എയ്ഡ്സ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഭാഗമായി പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. Vice chairman Gopalan rally flag off ചെയ്തു.
അന്താരാഷ്ട്ര എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി പയ്യന്നൂർ പ്രിയദർശിനി മെമ്മോറിയൽ ആസ്പത്രിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഇന്നും അങ്ങേയറ്റം മാരകമായ ഒരു രോഗം, സമൂഹത്തിലെ സ്വയം വരുത്തിവെക്കുന്ന രോഗമായി മാറുന്ന ഈ രോഗത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണം അനിവാര്യമാണ്. അത്തരം ബോധവൽക്കരണത്തിന് വേണ്ടി കൂടിയാണ് ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഡോക്ടർ പ്രസൻ പ്രദീപ്, അതുപോലെ കാവ്യ എന്നിവർ ഇതിനെക്കുറിച്ച് സമഗ്രമായ ബോധവൽക്കരണ ക്ലാസും അത്തരം കാര്യങ്ങളൊക്കെ ആസ്പത്രിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മുടെയൊക്കെ ഹൃദയസ്പർശിയായ ഒരു സംഭവമായിരുന്നു അക്ഷര, അനന്തു എന്ന രണ്ട് പിഞ്ചു കുട്ടികൾ അവ ഈ ഒരു തൻ്റേതല്ലാത്ത കാരണത്താൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സാഹചര്യം. അന്ന് ശക്തമായ രീതിയിൽ സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ടതിൻ്റെ പരിണിത ഫലമാണ് അവർക്കന്ന് ആ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാനും അതുവഴി ജീവിതത്തിലേക്ക് തന്നെ വരാനും സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രത്യേകിച്ച് പറയുന്നത്, നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ പലരും ഈ രോഗത്തിന് ഇരയാകപ്പെട്ടിട്ടുണ്ട്.
നഗരത്തിലൂടെ നടത്തിയ റാലിക്ക് ശേഷം ഡോക്ടർ പ്രസീൻ പ്രദീപിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ ബോധവൽക്കരണ ക്ലാസും തുടർന്ന് ജീവനക്കാരുടെ പുതുമയാർന്ന വിവിധ ഇനം മത്സര പരിപാടികളും നടന്നു. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.